എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വായനാദിന ക്വിസ് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻസ്, ഉറപ്പായ ചോദ്യോത്തരങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്കോർ കമൻറ്റിൽ രേഖപ്പെടുത്തുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം.
ചോദ്യം ഒന്ന്. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. ചോദ്യം രണ്ട്. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലം പേരൂർ. ചോദ്യം മൂന്ന്. ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനമായി ജൂൺ പത്തൊമ്പത് ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് മുതൽ. ചോദ്യം നാല്. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്ത്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. ചോദ്യം അഞ്ച്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം പി എൻ പണിക്കർ. ചോദ്യം ആറ്. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത് സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷം? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊമ്പത്. ചോദ്യം ഏഴ്. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛൻ. ചോദ്യം എട്ട്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ചോദ്യം ഒൻപത്. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങളിൽ ഉൾപ്പെട്ട കവികൾ ആരെല്ലാം? ഉത്തരം ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. ചോദ്യം പത്ത്. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. ചോദ്യം പതിനൊന്ന്. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. ചോദ്യം പന്ത്രണ്ട്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. ചോദ്യം പതിമൂന്ന്. മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ മാസിക ഏത്? ഉത്തരം വിദ്യാവിനോദിനി. ചോദ്യം പതിനാല്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. ചോദ്യം പതിനഞ്ച്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ നൂരെ മോയേരട്ടെ എന്ന് തുടങ്ങുന്ന ഈ കവിത രചിച്ചതാര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. ചോദ്യം പതിനാറ്. കേരള തുളസീദാസ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. ചോദ്യം പതിനേഴ്. മലയാളത്തിലെ ആദ്യ നിഘണ്ടു, വ്യാകരണ ഗ്രന്ഥം എന്നിവ രചിച്ചത് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. ചോദ്യം പതിനെട്ട്. ലോകസഭാംഗമായിരുന്ന പ്രശസ്ത മലയാളി നോവലിസ്റ്റ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്.
ചോദ്യം പത്തൊമ്പത്. ആത്മകഥ നോവലായി രചിച്ച നോവലിസ്റ്റ് ആര്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ചോദ്യം ഇരുപത്. വീണപൂവ് എഴുതിയത് ആരാണ്? ഉത്തരം കുമാരനാശാൻ. ചോദ്യം ഇരുപത്തിയൊന്ന്. പാട്ടബാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവ്? ഉത്തരം കെ ദാമോദരൻ. ചോദ്യം ഇരുപത്തിരണ്ട്. രമണൻ എന്ന കാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം ചങ്ങമ്പുഴ. ചോദ്യം ഇരുപത്തിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലണ്ടനിൽ നടന്ന വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളി സാഹിത്യകാരൻ? ഉത്തരം സർദാർ കെ എം പണിക്കർ. ചോദ്യം ഇരുപത്തിനാല്. ഭാരത പര്യടനം എന്ന പ്രശസ്തമായ കൃതി രചിച്ച സാഹിത്യ നിരൂപകൻ? ഉത്തരം കുട്ടി കൃഷ്ണമാരാർ. ചോദ്യം ഇരുപത്തിയഞ്ച്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പ്രശസ്തമായ നോവൽ രചിച്ചതാര്? ഉത്തരം എം മുകുന്ദൻ. ചോദ്യം ഇരുപത്തിയാറ്. നീർമാതളം പൂത്തകാലം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഉത്തരം മാധവിക്കുട്ടി. ചോദ്യം ഇരുപത്തിയേഴ്. അപ്പുക്കിളി ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ഖസാക്കിൻ്റെ ഇതിഹാസം. ചോദ്യം ഇരുപത്തിയെട്ട്. നളചരിതം ആട്ടക്കഥ ആരാണ് രചിച്ചത്? ഉത്തരം ഉണ്ണായി വാര്യർ. ചോദ്യം ഇരുപത്തി ഒൻപത്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്. ചോദ്യം മുപ്പത്. ആസാം പണിക്കർ എന്ന കവിതയുടെ രചയിതാവ് ആര്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. ചോദ്യം മുപ്പത്തിയൊന്ന്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏത്? ഉത്തരം ഓടക്കുഴൽ. ചോദ്യം മുപ്പത്തിരണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം ഒ വി വിജയൻ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ബാലാമണിയമ്മ. ചോദ്യം മുപ്പത്തിനാല്. മുത്തശ്ശി എന്ന നോവലിൻ്റെ കർത്താവാര്? ഉത്തരം ചെറുകാട്. ചോദ്യം മുപ്പത്തിയഞ്ച്. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏത്? ഉത്തരം വർത്തമാന പുസ്തകം.
ചോദ്യം മുപ്പത്തിയാറ്. കാപ്പിരുകളുടെ നാട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. ചോദ്യം മുപ്പത്തിയേഴ്. ഉപ്പ് എന്ന കൃതിയുടെ രചയിതാവ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ചോദ്യം മുപ്പത്തിയെട്ട്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏത്? ഉത്തരം വാസനാ വികൃതി. ചോദ്യം മുപ്പത്തി ഒൻപത്. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ്? ഉത്തരം യു എ ഖാദർ. ചോദ്യം നാൽപ്പത്. കുറ്റി പെൻസിൽ എഴുതിയത് ആര്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. ചോദ്യം നാൽപ്പത്തി ഒന്ന്. The postman ആരുടെ ചെറുകഥയാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ചോദ്യം നാൽപ്പത്തി രണ്ട്. ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഉത്തരം എം കെ സാനു. ചോദ്യം നാൽപ്പത്തി മൂന്ന്. ജ്ഞാനപാനയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. ചോദ്യം നാൽപ്പത്തി നാല്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഇത് ആരുടെ വരികൾ? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ചോദ്യം നാൽപ്പത്തി അഞ്ച്. കാക്കേ കാക്കേ കൂടെവിടെ എന്നു തുടങ്ങുന്ന കവിത ആരാണ് രചിച്ചത്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നാൽപ്പത്തിയാറ്. ഒന്നേകാൽ കോടി മലയാളികൾ ആരുടെ രചനയാണ്? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. ചോദ്യം നാൽപ്പത്തിയേഴ്. ഓമന തിങ്കൾ കിടാവോ എന്നു തുടങ്ങുന്ന താരാട്ട് പാട്ട് രചിച്ചതാര്? ഇരയിമ്മൻ തമ്പി. ചോദ്യം നാൽപ്പത്തിയെട്ട്. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? ഉത്തരം കുന്ദലത. ചോദ്യം നാൽപ്പത്തി ഒൻപത്. ജ്ഞാനപാനിയുടെ കർത്താവാര്? ഉത്തരം പൂന്താനം. ചോദ്യം അൻപത്. മലയാളത്തിലെ ആദ്യത്തെ ഖണ്ഡകാവ്യം ഏത്? ഉത്തരം വീണപൂവ്.
നന്ദി.